കുടുംബശ്രീ കണ്ണൂർ ജില്ലാ മിഷന്റെ നേതൃത്വത്തിൽ കുടുംബശ്രീ അംഗങ്ങളുടെയും ഓക്സിലറി ഗ്രൂപ്പ് അംഗങ്ങളുടെയും തളിപ്പറമ്പ് ബ്ലോക്ക് ക്ലസ്റ്റർ സർഗോത്സവം അരങ്ങ് രണ്ടായിരത്തി ഇരുപത്തിനാല് കലാമത്സരങ്ങൾ രണ്ടായിരത്തി ഇരുപത്തിനാല് മെയ് ഇരുപത്തിമൂന്നിന് sreekandapuram മേരിഗിരി ഇംഗ്ലീഷ് മീഡിയം സ്കൂളിൽ sreekandapuram നഗരസഭാ chairperson doctor K V Philomena teacher ഉദ്ഘാടനം നിർവഹിച്ചു. ചെങ്ങളായി ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് വി പി മോഹനൻ ചടങ്ങിന് അധ്യക്ഷത വഹിച്ചു. ബ്ലോക്ക് ക്ലസ്റ്റർ പരിധിയിൽ വരുന്ന പതിനാല് തദ്ദേശ സ്ഥാപന അധ്യക്ഷന്മാർ, sreekandapuram നഗരസഭാ സ്ഥിരസമിതി അംഗങ്ങൾ, വിവിധ രാഷ്ട്രീയ പാർട്ടി പ്രതിനിധികൾ, Marygiri English medium school principal brother doctor Reji Zachariah C S T തുടങ്ങിയവർ ചടങ്ങിന് ആശംസകൾ അറിയിച്ച് സംസാരിച്ചു. പതിമൂന്ന് പഞ്ചായത്തുകളിൽ നിന്നും sreekandapuram, തളിപ്പറമ്പ്, ആന്തൂർ എന്നീ നഗരസഭകളിൽ നിന്നുമായി രണ്ടായിരത്തി ഇരുന്നൂറോളം കലാപ്രതിഭകൾ നാൽപ്പത്തിയൊമ്പത് മത്സര ഇനങ്ങളിലായി മാറ്റുരയ്ക്കും. sreekandapuram നഗരസഭാ കുടുംബശ്രീ C D S chairperson Omana A ചടങ്ങിന് നന്ദി അറിയിച്ച് സംസാരിച്ചു.
നല്ല ജഡ്ജസ് ഒക്കെ ഇവിടെ എത്തിച്ചേർന്നിട്ടുണ്ട്. അതിനുള്ള ഒരു നല്ല വേദിയാണ്. നമ്മളെ സംബന്ധിച്ചിടത്തോളം, സ്ത്രീകളെ സംബന്ധിച്ചിടത്തോളം പറയുന്നതാണ്, നമ്മൾ സാധാരണ പറയാറുണ്ട്, എവിടെ എവിടെ സ്ത്രീകൾ ബഹുമാനിക്കപ്പെടുന്നുവോ അവിടെ ദേവതമാർ ജനിക്കുന്നു എന്നാണ് ആപ്തവാക്യം. എവിടെ സ്ത്രീകൾ അപമാനിക്കപ്പെടുന്നുവോ അവിടെ ചെയ്യുന്ന പ്രവൃത്തികൾ മുഴുവനും അർത്ഥശൂന്യമാവും എന്ന ഉപനിഷത്ത് വാക്യം വളരെ പ്രധാനമാണ്. കാലങ്ങൾ ഒരുപാട് ആ, ഒരുപാട് ഒരുപാട് തന്നെ ഒരുപാട് ഒരുപാട് ഒഴുകിപ്പോയി. പക്ഷേ ഒരുപാട് കാലം കഴിഞ്ഞിട്ടും ഇന്നും സ്ത്രീ അപമാനിക്കപ്പെടുന്ന, അവമതിക്കപ്പെടുന്ന, പലപ്പോഴും അവൾക്ക് അർഹമായ സ്ഥാനമാനങ്ങൾ കിട്ടാതെ പോകുന്ന, പലപ്പോഴും അവളെ മാറ്റി നിർത്തപ്പെടുന്ന, ഇനി ജെൻഡറിന്റെ പേരിൽ പലപ്പോഴും അവൾ തമസ്കരിക്കപ്പെടുന്ന ഒരു കാലം ആ, ആ, തീർത്തും ഇല്ലാണ്ടായി എന്ന് നമുക്ക് പറയാൻ കഴിയില്ല. അവിടെയും ഇവിടെയുമൊക്കെയായി ആ സ്വാതന്ത്ര്യത്തിന്റെയും സ്നേഹശൂന്യതയുടെയും ആ ഒരു എത്തിനോട്ടങ്ങൾ പലപ്പോഴും അത് ഇട നീക്കി പുറത്തു വരുന്നുണ്ട് എന്നുള്ളത് യാഥാർത്ഥ്യം തന്നെയാണ്. സ്വാതന്ത്ര്യ സമരത്തിലായാലും ഏതേത് ചരിത്രപരമായ സംഭവങ്ങളോ സമരങ്ങളോ എടുത്തു നോക്കിയാൽ അതിന്റെ മുന്നണി പോരാളികളായി സ്ത്രീകളുണ്ടായിരുന്നു. ഒരിക്കലും സ്ത്രീകൾ ഒന്നിൽ നിന്നും മാറി നിന്നിട്ടില്ല. പക്ഷേ തീരുമാനങ്ങളൊക്കെ വരുമ്പോൾ പലപ്പോഴും സ്ത്രീ മാറ്റി നിർത്തപ്പെടുന്നു എന്നുള്ളത് ഏറെ വേദനാജനകമാണെന്ന് നമുക്ക് പറയാതിരിക്കാൻ കഴിയില്ല. ആ, പ്രവർത്തന മേഖല മാറി, പ്രവർത്തന മണ്ഡലങ്ങൾ മാറി, കുറേ കൂടി വലിയ സാഹസികമായ ജോലികൾ ഏറ്റെടുക്കാൻ ഇന്ന് സ്ത്രീകൾ തയ്യാറായി. അവർ വസ്ത്ര ലോകം പകർത്തുന്ന മാതൃകയായി ഇന്ന് കുടുംബശ്രീ മാറിയിരിക്കുന്നു. ആ, നെതർലൻഡ്സിൽ നിന്നും ഏഷ്യ, അതുപോലെ ആഫ്രിക്കയിൽ നിന്നുമൊക്കെ ഇവിടെ എന്താണ് കുടുംബശ്രീ എന്ന് പഠിക്കാൻ ആളുകൾ വന്നുകൊണ്ടിരിക്കുന്നു എന്ന് പറയുമ്പോൾ കുടുംബശ്രീ കൈവരിച്ച ആ ഒരു ആർജവത്വം, കുടുംബശ്രീ ആ, കൈവരിച്ച നേട്ടങ്ങൾ വളരെ വലുതാണ്. സ്ത്രീകൾക്ക് തങ്ങളുടേതായ ഒരിടം കണ്ടെത്താൻ, സാമ്പത്തികമായ സുരക്ഷിതത്വത്തിലൂടെ ഈ കുടുംബത്തെ മുന്നോട്ട് കൊണ്ടുപോകാൻ സ്ത്രീക്ക് ഇന്നാവുന്നുണ്ട് എന്നുള്ളത് വളരെ പ്രശംസനീയമായ ഒരു കാര്യമാണ്. സമയക്കുറവുള്ളതിനാൽ ഞാൻ ദീർഘിപ്പിക്കുന്നില്ല.
മലയോരത്തിന്റെ.
നിങ്ങളോടൊപ്പം.